ആരുമില്ലേ? അല്ല, ഇതെവിടെ അമ്മയും മോളും പോകുന്നേ?
അച്ഛനും അമ്മക്കും ഓണപ്പുടവ എടുക്കാൻ പോണെന്ന് വിചാരിച്ചു നിൽക്കുന്നു.
അല്ല, നിങ്ങൾ അറിഞ്ഞിട്ടില്ലേ ഓണപ്പുടവ കൊടുക്കുന്നത്?
ഇല്ല, അറിഞ്ഞിട്ടില്ല. ആരാ?
സ്പർശം ചാരിറ്റബിൾ സൊസൈറ്റിയിലെ ഓണപ്പുടവ കൊടുക്കുന്നുണ്ട്.
ഓ, എന്നാ എടുക്കണ്ടല്ലേ അമ്മേ?
ആ ശ്രീനാരായണ സദനത്തിൽ വെച്ചിട്ടാ കൊടുക്കുന്നത് ഞായറാഴ്ച.
ഓ, എന്നാ വാ.
ഈ വരുന്ന ഞായറാഴ്ച വൈകുന്നേരം 4 മണിക്ക് ശ്രീനാരായണ സേവാ സദന ഹാളിൽ വെച്ച്
സ്പർശം ചാരിറ്റബിൾ സൊസൈറ്റിയിൽ അംഗമായ 70 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് ഓണപ്പുടവ നൽകുന്നുണ്ട്.
മാതൃഭൂമി മാനേജർ ശ്രീ ജഗദീഷ് സാറും നമ്മുടെ വാർഡ് കൗൺസിലറായ ശ്രീമതി സരസ ടീച്ചറും പങ്കെടുക്കുന്ന ഈ പരിപാടിയിൽ
ശബ്ദമാധുര്യം കൊണ്ട് കണ്ണൂരുകാരുടെ അഭിമാനമായ ഫ്ലവേഴ്സ് TV fame Shri Rakesh കണ്ണൂരിനെയും ഈ പരിപാടിയിൽ വെച്ച് ആദരിക്കുന്നുണ്ട്.
മറക്കല്ലേ?
ഈ വരുന്ന ഞായറാഴ്ച, അതായത് 24-ാം തീയതി ശ്രീനാരായണ സേവാ സദനത്തിൽ വെച്ച് നടക്കുന്ന സ്പർശം ചാരിറ്റബിൾ സൊസൈറ്റിയുടെ
ഓണപ്പുടവ നൽകുന്ന ഈ പരിപാടിയിൽ
എല്ലാവരും പങ്കെടുത്ത് വൻ വിജയമാക്കി തീർക്കുക.